വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 സൂക്തം 40. അല്ലെങ്കിൽ അവൻ്റെ അവസ്ഥ ആഴക്കടലിലെ ഇരുളുകളിൽ അകപ്പെട്ടതുപോലെയാണ്. തിരമാല അവനെ മൂടുന്നു, അതിനു മീതെയും തിരമാലകൾ, അതിനു മീതെ കാർമേഘം, ഒന്നിനു മീതെ ഒന്നായി കട്ട പിടിച്ച ഇരുട്ട്. സ്വന്തം കൈ പുറത്തേക്കിട്ടാൽ അതുപോലും കാണാനാകുകയില്ല. ദൈവം ആർക്ക് വെളിച്ചം നൽകിയിട്ടില്ലയോ അവന് യാതൊരു വെളിച്ചവുമില്ല. ഇതിനു മുമ്പുള്ള സൂക്തത്തിൽ ദൈവത്തിലും പ്രവാചകനിലും പരലോകത്തിലുമുള്ള വിശ്വാസത്തെ വെളിച്ചമായി ഉപമിക്കുകയുണ്ടായി. അതിലൊന്നും വിശ്വസിക്കാതെ തോന്നിയ പോലൊക്കെ ജീവിക്കുകയും അവർ ചെയ്യുന്ന കർമ്മങ്ങൾ മരുഭൂമിയിലെ മരീചിക പോലെ നിഷ്ഫലമാണെന്നും വിവരിക്കുകയുണ്ടായി. പ്രപഞ്ചനാഥനായ ദൈവത്തിൽ വിശ്വസിക്കാതെ ദൈവം നൽകിയ മാർഗദർശനമനുസരിച്ച് ജീവിക്കാത്തവർ അകപ്പെട്ടിരിക്കുന്നത് അഗാധമായ അന്ധകാരത്തിലാണ്. ആ അന്ധകാരത്തെ ഉദാഹരിച്ചിരിക്കുകയാണ് ഈ സമുദ്രത്തിലെ അന്ധകാരത്തെ. ആഴക്കടലിലെ അടിത്തട്ടിൽ കൂരിരുട്ടാണ്. മുകളിൽ ഒന്നിനു മീതെ ഒന്നായി അലയടിച്ചെത്തുന്ന തിരമാലകളുടെ ഇരുട്ട്, അതിനു മീതെ മൂടി നിൽക്കുന്ന കാർമേഘങ്ങളുടെ ഇരുട്ട്, അതോടൊപ്പം രാത്രിയുടെ ഇരുട്ട്, അങ്ങനെ കൂരാക്കൂരിരുട്ട്. ആ ഘനാന്ധകാരത്തിൽ സ്വന്തം കൈ പുറത്തേക്ക് നീട്ടിയാൽ പോലും അത് കാണാൻ കഴിയില്ല. അഥവാ സത്യനിഷേധികളുടെ വിശ്വാസവും വാക്കും പ്രവൃത്തിയും ഒക്കെ തന്നെ അന്ധകാരത്തിലാണ്ട് കിടക്കുകയാണ്. അതേപോലെ അവരുടെ ചിന്തയും മസ്തിഷ്കവും മനസ്സും കണ്ണും കാതുമൊക്കെ ഇരുട്ടിൽ ആണ്ട് കിടക്കുകയാണ്. സത്യവിശ്വാസത്തിൻ്റെ ഒരു നേരിയ വെളിച്ചം പോലും അവർക്ക് ലഭിക്കുന്നില്ല. അത് ഉപയോഗിക്കുന്നില്ല അവർ. ആഴക്കടലിലെ അന്ധകാരത്തോടാണ് അവരാണ്ട് കിടക്കുന്ന അജ്ഞതയുടെ അന്ധകാരത്തെ ഉപമിച്ചിട്ടുള്ളത്. സാന്ദർഭികമായി ആ ആഴക്കടലിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് അല്പം വിശദീകരിക്കുകയാണ് ഇവിടെ. 1400 വർഷങ്ങൾക്ക് മുമ്പ് സമുദ്രത്തെക്കുറിച്ച്, സമുദ്ര രഹസ്യങ്ങളെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതിരുന്ന ആ കാലത്ത് ദൈവം ഖുർആനിലൂടെ വെളിപ്പെടുത്തിയ രഹസ്യങ്ങൾ ഇന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ആഴക്കടലിനെ കുറിച്ചുള്ള വിശുദ്ധ ഖുർആന്റെ വെളിപ്പെടുത്തലുകൾ വായിക്കാനിടയായ ഒരു നേവിഗേറ്റർ, ഒരു കപ്പിത്താൻ അത്ഭുതത്തോടെ ചോദിച്ചു അത്രേ, മുഹമ്മദ് ഒരു നേവിഗേറ്റർ ആയിരുന്നോ എന്ന്.
എന്നാൽ നബിയാകട്ടെ കടലിൽ ഒരിക്കൽ പോലും യാത്ര ചെയ്തിട്ടില്ല. അക്കാലത്ത് സമുദ്രത്തെക്കുറിച്ചുള്ള പഠനമോ ശാസ്ത്രമോ ഒന്നും തന്നെ നടന്നിട്ടുമില്ല. അതൊക്കെ നടക്കുന്നത് 20-ാം നൂറ്റാണ്ടിലാണ്. ഓഷ്യോളജി എന്നൊരു ശാസ്ത്രശാഖ തന്നെ ഇന്ന് ഉണ്ടല്ലോ. വലിയ സമുദ്രങ്ങളിൽ ആഴക്കടലിൽ കിലോമീറ്റർ കണക്കിന് നീളമുള്ള ശക്തമായ തിരമാലകൾ ഉണ്ടെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. കടലിൻ്റെ ആഴം കൂടി വരുന്തോറും പ്രകാശം നഷ്ടപ്പെട്ട് അവസാനം കടുത്ത കൂരിരുട്ടായി മാറുമെന്ന് കണ്ടെത്തിയത് ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മാത്രമാണ്. അതേപോലെ ഖുർആന്റെ മറ്റൊരു വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: രണ്ട് കടലുകൾ കൂട്ടിമുട്ടുന്നു, അവ പരസ്പരം കൂടിക്കലരാതിരിക്കാൻ അവക്കിടയിലൊരു മറ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ അൽ ഫുർഖാൻ അധ്യായത്തിൽ പ്രകാരം വിവരിക്കുന്നുണ്ട്, രണ്ട് സമുദ്രങ്ങളെ സ്വതന്ത്രമായി ഒഴുകാൻ വിട്ടവനാണ് ദൈവം. ഒന്ന് സ്വാദിഷ്ടമായ തെളിനീർ, മറ്റേത് ചവർപ്പുറ്റ ഉപ്പുവെള്ളം. രണ്ടിനുമിടയിൽ അത് കൂടിക്കലരാതിരിക്കാൻ ഒരു തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൂക്തങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. മെഡിറ്ററേനിയൻ സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും കൂടിച്ചേരുന്നിടത്ത് മെഡിറ്ററേനിയൻ ജലം അറ്റ്ലാന്റിക് സമുദ്രത്തിനുള്ളിലേക്ക് നൂറുകണക്കിന് കിലോമീറ്ററുകൾ ആയിരത്തോളം മീറ്റർ ആഴത്തിൽ കൂടിക്കലരാതെ ഒഴുകുന്നുണ്ട്. അതുപോലെ ശുദ്ധജലം ഒഴുകുന്ന ഈ പിന്നെ നൈൽ നദി, അത് മെഡിറ്ററേനിയൻ കടലിൽ, ഉപ്പുവെള്ളമാണല്ലോ മെഡിറ്ററേനിയൻ കടലിൽ, ആ കടലിൽ ചേരുമ്പോഴും ഇവ പരസ്പരം കൂടിച്ചേരാതെ വേർതിരിഞ്ഞ് ഒഴുകുന്നു. ഇതും ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളതാണ്.